Pathanamthitta ജില്ല ഉൾപ്പെടെയുള്ള മലയോര മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ കേരളത്തിന്റെ പ്രഭാരിയുമായ പ്രകാശ് ജാവദേക്കർ pathanamthittaയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ജില്ലയിലെ തണ്ണിത്തോട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തിയത്.
Today I got the news that uh, in Pamba area, elephant human conflict, one person has been killed by animal, means elephant. पीछे बोलो मत बाबू. So this is a serious thing. State government must see the real reasons behind it. Loss of human life cannot be compensated by some compensation.
കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രതിഷേധ സമരത്തിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് മാച്ച് ഫിക്സിംഗ് പരാമർശത്തിനെതിരെ മൂന്നാം അമ്പയറായ ജനങ്ങൾ ബി ജെ പി അനുകൂലമായി വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ അടിസ്ഥാന വികസനത്തിന് മോദി സർക്കാർ നടപ്പിലാക്കുന്ന പല പദ്ധതികളുടെയും പിൻബലത്തിൽ pathanamthitta ഉൾപ്പെടെ അഞ്ചിൽ കൂടുതൽ സീറ്റിൽ ബി ജെ പി വിജയിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
Rally on Ram Leela Maidan, on Ram Leela ground in Delhi. For ground also they have to take Ram. They said, Rahul said, if Modi wins four hundred plus, it is fixed match. Means he is indicating towards, and he said umpires he has appointed. So let me tell him that now in cricket also there is third umpire, and decision, final decision is of that third umpire. And in democracy, third umpire are voters of the country. They are sure that Modi has done macro development and micro development. So I was telling earlier that we will win at least five seats. Today I am saying we are winning five plus seats. twenty twenty-four is not twenty nineteen. In twenty nineteen, people believed that Rahul Gandhi will become Prime Minister.
പൗരത്വ നിയമം, ഇ ഡി അറസ്റ്റ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ സർക്കാർ കാഴ്ചപ്പാടോടെയാണ് നടപടികൾ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം പത്രസമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് ഉൾപ്പെടെ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Pathanamthitta.